ഇന്ന് 2024 ഏപ്രിൽ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏപ്രിൽ മാസത്തിൽ എല്ലാ മാസവും അതത് മാസം അവസാനത്തോടു കൂടി വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മാർച്ച് വരെ ഞങ്ങൾ ചെയ്തത് വിട്ടേക്കുക, ഏപ്രിൽ മാസം മുതൽ ഏപ്രിൽ മാസം 29, 30-ന് മുൻപായി ഏപ്രിൽ മാസത്തെ പെൻഷൻ ലഭിക്കും. അങ്ങനെ ഈ തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും അതത് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ യാതൊരുവിധ മുടക്കവും കൂടാതെ വിതരണം ചെയ്യാനുള്ള ഒരു പ്ലാൻ തന്നെ ഞങ്ങളുടെ കയ്യിൽ തയ്യാറാണ് എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്ക് പാലിക്കപ്പെടുകയാണ് എങ്കിൽ ഏപ്രിൽ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി കൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിലോ കൈകളിലേക്കോ എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യമുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഞാൻ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ 4800 രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രണ്ട് ഗഡുക്കൾ മുടങ്ങിക്കിടക്കുന്നത് നിലവിൽ 9600 രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കാനുണ്ട്. മുടങ്ങിക്കിടക്കുന്ന ഈ തുകയിൽ നിന്ന് 3200 രൂപയുടെ വിതരണം വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ചുകൊണ്ട് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതിന്റെ വിതരണത്തിന് ഒരുപാട് കടമകൾ കടക്കേണ്ടതുണ്ട്. കടമെടുക്കുന്ന കാര്യത്തിൽ വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. കൊടുത്ത കണക്കുകൾ ശരിയല്ല, കേരളം ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യത്തിന് യാതൊരുവിധ യോഗ്യതയുമില്ല. അതുകൊണ്ട് തന്നെ കടമെടുക്കുന്ന കാര്യം, അധിക തുക കടമെടുക്കുന്ന കാര്യമൊക്കെ അല്പം ഒന്ന് കാത്തിരിക്കുക എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേമ പദ്ധതികളൊക്കെ എങ്ങനെയാണ് ഇനി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കി കാണുക തന്നെ വേണം. ഏതായാലും ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത് പ്രകാരം ഏപ്രിൽ മാസം 10 കൂടിയിട്ട് പെരുന്നാൾ വരും, അതോടൊപ്പം തന്നെ 14 കൂടിയിട്ട് വിഷു വരും. അപ്പോൾ ആഘോഷ പരിപാടികൾക്ക് മുൻപ് വിതരണം ചെയ്യണമെങ്കിൽ വരുന്ന ചൊവ്വാഴ്ചയാണ് ഇനി റിസർവ് ബാങ്കിൽ നിന്ന് കടമെടുക്കാൻ സാധിക്കുന്നത്. ഈ തുക ലഭിക്കുകയാണ് എങ്കിൽ അതിന്റെ വിതരണം ഏകദേശം ഏപ്രിൽ മാസം 15, 18 കൂടിയിട്ടൊക്കെയാണ് പൂർത്തിയാകുന്നത്. ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇത് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് സർക്കാരിനറിയാം. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ വാക്ക് പാലിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വാക്ക് പാലിക്കപ്പെടുകയാണ് എങ്കിൽ 3600 രൂപ വരുന്ന 15 അതല്ലെങ്കിൽ 18-ാം തീയതിക്കകം തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ ധനമന്ത്രി KN Balagopal പറഞ്ഞ വാക്ക് പാലിക്കപ്പെടുകയാണ് എങ്കിൽ ഏപ്രിൽ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപ് അതിന്റെ വിതരണം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ആകെ 4800 രൂപയോളം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഈ തുകയൊക്കെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയായ ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുകയുള്ളൂ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ഉണ്ടാകും. എന്നാൽ 2023 ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ചുരുക്കി പറയുകയാണ് എങ്കിൽ കഴിഞ്ഞ തവണ വിതരണം ചെയ്ത 1600 രൂപ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയായിട്ടുണ്ട്, യാതൊരുവിധ തടസ്സവുമില്ല. രണ്ടാമത് ഈ ഒരു ഗഡുക്കൾ ലഭിക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. എന്നാൽ കുറച്ച് കാലമായി പെൻഷൻ മുടങ്ങി കിടക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മസ്റ്ററിങ്ങിന്റെ പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാനുള്ള ഒരു സൗകര്യം കൂടി ഇപ്പോൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ 23 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറിമാർ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം ആളുകൾക്ക് വരും ദിവസങ്ങളിൽ അതിന്റെ വിതരണം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ച ഒരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു വരുന്നുണ്ട് എന്നാണ് ലഭിച്ചിരിക്കുന്ന വാർത്ത. അതുകൊണ്ട് തന്നെ അതൊരു പ്രയാസമായി അതല്ലെങ്കിൽ ഒരു ആദിയായി ഒരു വിഷമമായി നിങ്ങൾ കാണേണ്ടി വരില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 ഏപ്രിൽ മാസം 5-ാം തീയതിയും അതിന്റെ തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.